എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അവതരിപ്പിക്കുന്നത് നല്ലൊരു വെജിറ്റബിൾ നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. സാധാരണ നമ്മൾ പുറത്തു നിന്നെല്ലാം കഴിക്കുന്ന ആ ഒരു വെജിറ്റബിൾ നൂഡിൽസിനേക്കാൾ ടേസ്റ്റിൽ എങ്ങനെ നല്ലൊരു വെജിറ്റബിൾ നൂഡിൽസ് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാമെന്ന് ഇന്ന് നമുക്ക് നോക്കാം. എന്നാൽ ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നാല് ലിറ്ററോളം വെള്ളം നമ്മളൊരു പാത്രത്തിലെടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും അതുപോലെ ഒരു ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ ഉപ്പും വെജിറ്റബിൾ ഓയിലും എല്ലാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് വെള്ളം നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നാനൂറ് ഗ്രാം വെജിറ്റബിൾ ഹക്ക നൂഡിൽസ് ഇട്ട് കൊടുക്കാം. നൂഡിൽസ് ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. നൂഡിൽസ് ഓവറായിട്ട് വെന്ത് പോകാൻ പാടില്ല, കാരണം നൂഡിൽസ് വെന്ത് കിട്ടാൻ വളരെ കുറച്ച് സമയം മതി. അതുകൊണ്ട് തന്നെ നൂഡിൽസിൻ്റെ ആ ഒരു കറക്റ്റ് വേവ് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ഇളക്കി അതിൻ്റെ ഒന്നെങ്കിലൊന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ മുറിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കറക്റ്റ് വേവ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഈ നൂഡിൽസ് കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിത് കോരി ഒരു സ്ട്രെയിനറിലേക്കോ മറ്റോ മാറ്റാം. അങ്ങനെ നമ്മുടെ നൂഡിൽസ് കറക്റ്റ് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു വേവ് കറക്റ്റായാൽ തന്നെ നമ്മുടെ പകുതി പണിയും കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായ വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിനായിട്ട് ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെജിറ്റബിൾ ഓയിൽ ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് ഒരല്പം നീളത്തിലരിഞ്ഞത് ഒന്നര ടീസ്പൂൺ, അതുപോലെ വെളുത്തുള്ളി ഒരല്പം നീളത്തിലരിഞ്ഞത് ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയുമെല്ലാം മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇനി ഈ ചേർത്ത് കൊടുത്ത സവാള ജസ്റ്റ് ഒന്ന് വാടി വരുന്നത് വരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള ഈ കാണുന്നത് പോലെ മൂത്ത് വാടി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ഒരു വലിയ ക്യാരറ്റ് ഒരല്പം നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു ചെറിയ ക്യാബേജിൻ്റെ നാലിലൊന്ന് ഭാഗം നീളത്തിലരിഞ്ഞത്, ഒരു വലിയ ക്യാപ്സിക്കം ഒരല്പം നീളത്തിലരിഞ്ഞത് എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടിയിട്ട് തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വെജിറ്റബിൾ എല്ലാം തന്നെ ഓവറായിട്ട് കുക്കാകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. ഇവിടെ ഇപ്പോൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള വെജിറ്റബിൾ എല്ലാം തന്നെ ജസ്റ്റ് വാടി കിട്ടിയിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിലേക്ക് നമുക്ക് വേവിച്ച് മാറ്റി വെച്ച നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഒടുവിലായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് സോസ് ഐറ്റംസ് ആണ്. ഇവിടെ നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ രണ്ടര table spoon red chilli sauce, രണ്ടര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എന്നിവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അവസാനമായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. ഇവിടെ നമ്മൾ ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് രണ്ട് സ്പൂൺ ഉപയോഗിക്കുക. കാരണം ഒരു സ്പൂൺ മാത്രം ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നൂഡിൽസ് മുറിഞ്ഞു പോകും. അത് ഒഴിവാക്കാനായിട്ട് ഇതുപോലെ രണ്ട് സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടിയിരുന്ന മറ്റൊരു പ്രധാന ഐറ്റമാണ് സ്പ്രിംഗ് ഓണിയൻ. അത് നമ്മൾ ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടതാണ്. പക്ഷേ അത് നമുക്കിവിടെ ലഭ്യമല്ലാത്തത് കൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ലഭ്യമാണെന്നുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ വെജിറ്റബിൾ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന നല്ലൊരു നൂഡിൽസിൻ്റെ റെസിപ്പി തന്നെയായിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.